നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ജലവിതരണത്തിനായിട്ട് ഉപയോഗിക്കുന്ന ഈ ഹോസ്, റിങ് ടൈപ്പിലുള്ള പച്ച ഹോസ്, അത് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ എങ്ങനെ കണക്ട് ചെയ്യാം അതിനെക്കുറിച്ചൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം, നിങ്ങളെ മുഴുവൻ കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പം നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ദാണ്ട ഇതാണ് നമ്മുടെ ഹോസ്. കണ്ട ഇതാണ്ട് ഈ ഹോസ് ഇവിടെ വെച്ച് പൊട്ടിപ്പോയി. അപ്പം നമുക്ക് ഇതെങ്ങനെ ഇത് ജോയിന്റ് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. സാധാരണ നമ്മൾ കണ്ടോ, ഇതാണ് പൊട്ടിപ്പോയത്. കണ്ടോ, നമുക്ക് ആദ്യം തന്നെ ഇതിവിടെ ഈ പൊട്ടിയ ഭാഗം വെച്ച് നമുക്കിത് കട്ട് ചെയ്യാം. ഇത്രയും ഭാഗമാണ്, ഈ ഒന്നര ഇഞ്ച് ഭാഗം ഇത് പൊട്ടിപ്പോയി. അന്നേരം നമുക്ക് അവിടെ അത്രയും ഭാഗം കട്ട് ചെയ്ത് മാറ്റണം. അത് ഞാൻ അതിനു വേണ്ടി എടുത്തിരിക്കുന്നത് ഹാക്സാ ബ്ലേഡാണ്. രണ്ട് സൈഡും ടീത്തുള്ള ഹാക്സാ ബ്ലേഡാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മൾ ആദ്യം ഇതുപോലെ പൊട്ടിയ വശം ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം ദാണ്ട് ഈ പൊട്ടൽ ഇങ്ങോട്ടുണ്ട് കണ്ടോ, ആ പൊട്ടലിൻ്റെ ബാക്കിയുള്ള ഭാഗം കൂടെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇത് സാധാരണ പല ക്വാളിറ്റിയിലുള്ളതുണ്ട്, കൂടിയ ക്വാളിറ്റിയിലുള്ളതുണ്ട്. കൂടിയ ക്വാളിറ്റി ഉള്ളതാണെങ്കിൽ ടിപ്പർ ലോറീൻ്റെ മണ്ടേ കൂടെ കയറിയാൽ പോലും ഇത് പൊട്ടിപ്പോവുകയില്ല. ഇത് പൊട്ടിപ്പോകാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇതൊരു പശു ഇതിൻ്റെ മണ്ടേ കൂടെ കയറി അതിൻ്റെ കുളമ്പ് കൊണ്ടതാണ് ഇത് പൊട്ടാൻ കാരണം. ഇത് കുറച്ച് ക്വാളിറ്റി കുറഞ്ഞ പൈപ്പും കൂടാണ്. ഒന്നാം നമ്പർ ക്വാളിറ്റി ഉള്ള പൈപ്പല്ല ഇത്. അപ്പോൾ ഈ ഹോസ് എന്ന് പറഞ്ഞാൽ പല ടൈപ്പിലുള്ളതുണ്ട്. അതായത് ക്വാളിറ്റി കൂടിയതുള്ളതുണ്ട്, ക്വാളിറ്റി കുറഞ്ഞ അനുസരിച്ച് ഉള്ളതുണ്ട്. ക്വാളിറ്റി കൂടിയതിന് വില കൂടുതലും ക്വാളിറ്റി കുറഞ്ഞതിന് വിലയുടെ അടിസ്ഥാനത്തിലാണ് ക്വാളിറ്റി വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ പല അളവിലും ഇതുണ്ട്. മുക്കാലിഞ്ചിൻ്റെ ഉണ്ട്, ഒരിഞ്ചിൻ്റെ ഉണ്ട്, ഒന്നര ഇഞ്ചിൻ്റെ ഉണ്ട്, രണ്ട് ഇഞ്ചിൻ്റെ ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ സർവ്വസാധാരണമായിട്ട് ഇപ്പം ഈ ജലവിതരണത്തിനായിട്ട് ഈ ഈ ടൈപ്പ് ഹോസ് ഉപയോഗിക്കുന്നുണ്ട്. ഇത് സക്ഷൻ പൈപ്പായിട്ടും ഡെലിവറി പൈപ്പായിട്ടും ഇപ്പം സർവ്വസാധാരണമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇത് സക്ഷൻ പൈപ്പായിട്ട് ഇത് ഉപയോഗിക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ അടിവശത്ത് നമ്മൾ ഫുഡ് വാൽവ് കണക്ട് ചെയ്യും. ഫുഡ് വാൽവ് കരട് കയറി അടഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഹോസ് പൊക്കിയെടുത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ അത് ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റുന്നതായിരിക്കും. ഫുഡ് വാൽവ് ഒന്ന് അഴിക്കണമെങ്കിലോ ഫുഡ് വാൽവ് ഒന്ന് റിപ്പയർ ചെയ്യണമെങ്കിലോ നമുക്ക് ഈ ഈ ടൈപ്പ് ഹോസ് സക്ഷനായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കത് വളരെ എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഡെലിവറി പൈപ്പായിട്ട് നമ്മൾ ഈ ഹോസ് ഉപയോഗിക്കുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് ഇത് തന്നെ സ്ഥാനമാറ്റം നമുക്ക് ഇപ്പം ഒരു സൈഡിൽ ചിലപ്പം നമുക്കിങ്ങനെ കൃഷി ആവശ്യത്തിനൊക്കെ ആണെങ്കിൽ നമ്മൾ പല സ്ഥലത്തോട്ട് കൊണ്ടുപോകേണ്ടതായിട്ട് വരും. അങ്ങനെയൊക്കെ ഉള്ളിടത്തൊക്കെ ആണെങ്കിൽ ഈ ഹോസ് വളരെ ഉപയോഗമുള്ള ആണ്. പക്ഷേ പി വി സി പൈപ്പാണെങ്കിൽ നമ്മൾ ഫിക്സ് ചെയ്തായിരിക്കും, ഒരു സ്ഥലത്ത് ഫിക്സ് ചെയ്ത് അത് മാറ്റം ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇതാകുമ്പം നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും മാറ്റം ചെയ്യാം. അതിന് അതുകൊണ്ടാണ് ഇത് ഏറ്റവും കൂടുതൽ പ്രചാരമായത്. ഇപ്പം എൻ്റെ ഈ കിണർ തന്നെ അങ്ങ് താഴെയാണ്, ഇപ്പം വീട് മേളിലാണ്. അപ്പം ഞാനിപ്പം അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നമുക്ക് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഡെലിവറി പൈപ്പായിട്ടും സക്ഷൻ പൈപ്പായിട്ടും ഞാൻ ഈ പൈപ്പ് ഉപയോഗിച്ചിരിക്കുന്നത്. കണക്ട് ചെയ്യുന്ന എങ്ങനെ നോക്കാം. അപ്പം നമുക്കിതിനാവശ്യമായ സാധനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എടുത്തിരിക്കുന്നത് പറഞ്ഞാൽ ഇതേപോലെ ഒരു മുക്കാലിഞ്ചിൻ്റെ ഒരു P V C pipe P V C പൈപ്പാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇതേപോലെ സോൾവെൻ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് പേപ്പർ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കത്തിക്കാൻ വേണ്ടിയിട്ടൊരു തീപ്പെട്ടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പി വി സി പൈപ്പ് തന്നെ പല ടൈപ്പിലുള്ളതുണ്ട്. പേസ്റ്റഡ് പൈപ്പുണ്ട്, ത്രെഡഡ് പൈപ്പുണ്ട്. എനിക്കിപ്പം പേസ്റ്റഡ് പൈപ്പാണ് കിട്ടിയിരിക്കുന്നത്. ഇത് മുക്കാലിഞ്ച് പൈപ്പാണ്. ഇപ്പം നമ്മുടെ ഈ ഹോസ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു ഇഞ്ചാണ്. ഒരു ഇഞ്ചിൻ്റെ ഹോസിൻ്റെ അകത്ത് നമ്മൾ മുക്കാലിഞ്ച് മാത്രമേ ഇത് കണക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതിപ്പോൾ സാധാരണ രീതിയിൽ എല്ലാവരും കണക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു കണക്ടർ നമ്മൾ വാങ്ങാൻ കിട്ടും. ആ കള കണക്ടർ അങ്ങോട്ട് ചൂടാക്കിയിട്ട് കയറ്റിയിട്ട് ക്ലിപ്പിട്ട് മുറുക്കുകയാണ്, സ്ക്രൂ ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷേ അത് സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുന്നതുകൊണ്ട് അപ്പോൾ അത് നമ്മൾ കാശ് കൊടുത്ത് വാങ്ങണം. ഇതാകുമ്പോൾ നമുക്ക് വലിയ ഒരു ഒരു രൂപ പോലും ചിലവില്ലാതെ നമുക്കിത് ചെയ്ത് ജോയിൻറ്റ് ചെയ്യാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നമുക്ക് ഇതിപ്പം ഞാൻ എടുത്തിരിക്കുന്ന ഈ പി വി സി പൈപ്പ് നമുക്കൊരു മൂന്നിഞ്ചോ മൂന്നര ഇഞ്ചോ അതിനൊരു പ്രത്യേക അളവില്ല, നമുക്ക് ഇഷ്ടമുള്ള അളവെടുക്കാം. ഞാനിപ്പോൾ ഏകദേശം ഇത്ര ഒരു ഒരു മൂന്ന് മൂന്ന് മൂന്നര ഇഞ്ച് അളവിനാണ് കട്ട് ചെയ്യുന്നത്. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഈ P V C pipe cut ചെയ്യുക. അപ്പം പി വി സി എന്ന് പറയുമ്പോൾ പോളി വിനൈൽ ക്ലോറൈഡ്, അതാണ് അതിൻ്റെ ഫുൾ ഫോം. അപ്പം നമ്മൾ ഈ ജലവിതരണത്തിനായിട്ട് ഉപയോഗിക്കുന്നത് ത്രെഡഡ് പൈപ്പായിരിക്കും. അതിനാവശ്യം കട്ടി കൂടുതലായിരിക്കും. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് പറഞ്ഞാൽ പേസ്റ്റഡ് പൈപ്പാണ്. ഇപ്പം നമ്മൾ അങ്ങനെ എനിക്ക് കൈ കിട്ടിയൊരു പൈപ്പാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം ഈ പേസ്റ്റഡ് പൈപ്പാണ് ഇവിടെ കിടന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനിതെടുത്തു എന്നേ ഉള്ളൂ. അപ്പം നമ്മൾ ത്രെഡഡ് പൈപ്പാണെങ്കിൽ നമുക്ക് ഇത് ഉപയോഗിക്കാം. ഇതിൻ്റെ ത്രെഡഡ് പൈപ്പാണെങ്കിൽ ഇതൊരിക്കലും പൊട്ടിപ്പോവുകയില്ല. അപ്പോൾ നമ്മൾ അതിന് ശേഷം നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതുപോലെ ഒരു പേപ്പർ എടുത്ത് ഇതുപോലെ പേപ്പർ എടുത്ത് ചുരുട്ടുക, ഇതുപോലെ ചുരുട്ടിയിടുക. കാരണം പെട്ടെന്ന് ഇതിങ്ങനെ ചുരുട്ടിയിടുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കത്തിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് കത്തിപ്പോവില്ല. അപ്പോൾ നമുക്കത് കറക്റ്റ് അത് ചൂടാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിത് ചൂടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഇതിൻ്റെ അകത്ത് ഒരിക്കലും വെള്ളം കിടക്കരുത്. വെള്ളം മൊത്തം വാർന്നു പോയതിന് ശേഷം മാത്രമേ നമ്മളിത് ജോയിൻറ്റ് ചെയ്യാൻ ഈ ഇത് തുടങ്ങാവുള്ളൂ, ജോയിൻറ്റ് ചെയ്യാവുള്ളൂ. തീ കത്തിക്കാം. അതിൽ തീപ്പെട്ടി കമ്പെടുത്ത് കണ്ടോ, ഇതാകുമ്പം ഇങ്ങനെ ചുരുട്ടിയിട്ടിരിക്കുന്നതുകൊണ്ട് നിന്ന് കത്തും. ഇപ്പം നമ്മളിത് ചൂടാക്കുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ വശത്തും ഇത് ചൂട് ചെല്ലത്തക്ക രീതിയിൽ ഈ പൈപ്പ് ഒന്ന് കറക്കി കൊടുക്കണം. പൈപ്പ് ഒന്ന് ഇങ്ങനെ ഒന്ന് കറക്കി കൊടുക്കണം. പൈപ്പ് ഇങ്ങനെ ഒന്ന് കറക്കി കൊടുക്കണം. കണ്ടേ, പൈപ്പൊന്ന് നമ്മൾ തീയിലൊന്ന് ഇങ്ങനെ ഒന്ന് കറക്കി കൊടുക്കണം. അല്ലെങ്കിൽ ഒരു ഭാഗത്ത് മാത്രം ഈ ചൂടടിച്ച് ഈ പൈപ്പ് കത്തിപ്പാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളൊന്ന് ഇങ്ങനെ ഒന്ന് കറക്കി കൊടുക്കുക. അതിനുശേഷം ഇത് ഞെങ്ങ് കൊള്ളുന്നുണ്ടോ നോക്കണം. കണ്ടോ കണ്ടോ, ഇപ്പം ഇങ്ങനെ ഞെങ്ങ് കൊണ്ട് കഴിഞ്ഞാൽ ഇത് പരുവായെന്നർത്ഥം. അതിനുശേഷം ഈ സോൾവെന്റ് നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ പൈപ്പിൻ്റെ അറ്റത്തോട്ട് തൂത്ത് കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ ഇങ്ങനെ തള്ളി കയറ്റുക. കണ്ടോ, ഇവിടെ കയറിയിട്ടുണ്ട്. ഏകദേശം ഒന്നര ഇഞ്ചോളം കയറിയിട്ടുണ്ട്. നേരത്തെ ചെയ്ത പോലെ നമുക്ക് അടുത്ത പേപ്പർ ഇതുപോലെ തീ കത്തിക്കാം. ആ തറയിൽ കൂടി ഇങ്ങനെ ഇത് സെറ്റായി കിടക്കുന്നതുകൊണ്ട് നമുക്ക് കറക്കാൻ പറ്റുന്നില്ല. അതിന് ഞാൻ ഇതുപോലെ ഈ പേപ്പറും കറക്കി കൊടുക്കുവാണ്. ഇതുപോലെ നല്ല ചൂടാക്കി കൊടുക്കണം. എല്ലാ ഭാഗവും ഇതേപോലെ ചൂടാവണം. അതാണ് കറക്കി കൊടുക്കണമെന്ന് പറഞ്ഞത്. നമുക്ക് ഈ ഈ സോൾവെന്റ് നമുക്ക് ഈ അറ്റത്ത് തേച്ച് കൊടുക്കാം. നമുക്ക് ഈ അറ്റം ഇങ്ങോട്ട് കയറ്റി കൊടുക്കാം. അപ്പോൾ രണ്ടറ്റവും നമ്മൾ കയറ്റി കഴിഞ്ഞു. കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ നല്ല രീതിയിൽ ഇത് പൈപ്പ് ജോയിന്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഹോസ് ജോയിന്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഈ പി വി സി പൈപ്പിന്റെ രണ്ടറ്റത്തും ഇതേപോലെ സോൾവെന്റ് തേച്ച് കൊടുക്കാൻ മറക്കരുത്. സോൾവെന്റ് തേച്ച് കൊടുത്ത് നമ്മൾ ഈ പൈപ്പ് കയറ്റിയിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് ഒരു കാലത്തും ഊരിപ്പോവുകയില്ല. നമ്മൾ സോൾവെന്റ് ഉപയോഗിക്കാതെ നമ്മൾ ഈ പൈപ്പ് ഇതേപോലെ ജോയിന്റ് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം ഭയങ്കര പ്രഷറിലായിരിക്കും വരുന്നത്. ആ പ്രഷർ താങ്ങാനാവാതെ കുറച്ച് ദിവസം കഴിയുമ്പോൾ അതങ്ങ് ഊരിപ്പോകും. അപ്പം നമ്മൾ ഈ സോൾവെന്റ് തേച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഇത് ഊരിപ്പോവുകയില്ല. നമ്മൾ ഈ ചൂടോടെ ഈ സോൾവെന്റ് തേച്ച് കയറ്റുമ്പോഴത്തേക്ക് ആ ഹോസുമായിട്ട് നല്ല പെട്ടെന്ന് കയറി ജോയിൻ്റ് ആവും. അപ്പം നിങ്ങൾ ഇങ്ങനെ ജോയിൻ്റ് അടിക്കുമ്പോൾ ഇത് വളരെ ഇങ്ങനെ ശ്രദ്ധിക്കുക. ഇതാകുമ്പോൾ നമുക്ക് ഒരു രൂപ പോലും ഇല്ലാതെ ചിലവാക്കാതെ നമുക്ക് ഇത് നിഷ്പ്രയാസം ഇതേപോലെ ജോയിൻ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം ഇതോടുകൂടി എൻ്റെ വീഡിയോ പൂർണ്ണമാകുന്നു. ഇനി ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അടുത്തൊരു വീഡിയോ ഉടനെ എത്താം. എല്ലാവർക്കും നന്ദി.